Welcome back Nature Drops. Vegetable വറ്റൽ കൊണ്ട് ഒരു കറിയാണ് ഇന്ന് ഞാൻ വെക്കുന്നത്. അതാണ് നിങ്ങൾക്ക് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിരിക്കും. ഇത് വന്നിട്ട് നമ്മൾ വേനൽക്കാലത്ത് ഉണക്കിയെടുക്കുന്നതാണ്. പാവയ്ക്ക, വെണ്ടയ്ക്ക, വഴുതനങ്ങ, വേറെ ഏത് വറ്റൽ വേണമെങ്കിലും നമ്മൾ വെജിറ്റബിൾ വേണമെങ്കിലും ഇങ്ങനെ ഉണക്കിയെടുത്ത് വെച്ചാൽ നമുക്ക് വെജിറ്റബിൾ കിട്ടാത്ത സമയത്ത് ഈ മഴക്കാലത്തൊക്കെ നല്ല വിലയാണല്ലോ വെജിറ്റബിളിനൊക്കെ. അപ്പോൾ ഇത് ഞാൻ ഉണക്കി വെച്ചതാണ്, അതാണിന്ന് കറി വെക്കുന്നത്. അതിനാവശ്യമുള്ള പുളിയാണിത്. അപ്പോൾ സാമ്പാറിൻ്റെ സാമ്പാറിലിടുന്നതിനേക്കാളും ഒരു രണ്ട് മടങ്ങ് കൂടുതൽ പുളി നമ്മൾ ഇതിന് ഇടണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ പുളി നമുക്ക് ഇത് വെള്ളമൊഴിച്ച് കുതിരാൻ വയ്ക്കാം. പിന്നെ തേങ്ങ, ചെറിയുള്ളി, ജീരകം, ഇത് മൂന്നും കൂടി നമുക്കൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. അപ്പോൾ ഒരു സ്പൂൺ ജീരകം, ഒരു കുറച്ച് ചെറിയുള്ളി. ചെറിയുള്ളിയാണ് ഈ കറിക്ക് വളരെ ടേസ്റ്റി ആയിരിക്കുക. അപ്പോൾ ഇത് തമിഴ്നാട്ടിലൊക്കെ വത്തക്കുഴമ്പ് എന്നാണ് പറയുക. വളരെ ടേസ്റ്റി ആയിരിക്കും വത്തക്കുഴമ്പ്. അപ്പോൾ വെജിറ്റബിൾ കിട്ടാത്ത സമയത്തൊക്കെ നമ്മളിത് കറിയായിട്ട് വയ്ക്കാം. നല്ല രുചിയാണിതിന്. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കറി വെക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് കുറച്ചധികം എണ്ണയാണ് ഇതിൽ ഒഴിക്കേണ്ടത്. നമ്മൾ കറി വെക്കാനായിട്ട് ഞാൻ എപ്പോഴും മൺചട്ടിയാണ് ഉപയോഗിക്കാറ്. അപ്പോൾ കുറച്ചധികം എണ്ണ നമുക്ക് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിൽ ഒരു സ്പൂൺ കടുക്, ഒരു സ്പൂൺ ഉലുവ, ഇത് രണ്ടുമാണ് നമ്മൾ ആദ്യം ചേർക്കേണ്ടത്. ഇതൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ ഇതൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ ഈ വറ്റലൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി വഴണ്ട് വരണം. നന്നായി വഴണ്ട് വരുമ്പോൾ തന്നെ ഇത് വെന്ത് കഴിയും. വളരെ രുചികരമാണ്. ഈ മഴ നല്ല വേനലുള്ള സമയത്തൊക്കെ നമ്മളിത് ഉണക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെജിറ്റബിൾ കിട്ടാത്ത സമയത്ത് നമുക്ക് ഇതിന് കറിയായിട്ട് വെക്കാം. പോഷക ഗുണങ്ങളൊക്കെ അങ്ങനെ ഉണ്ടാവും. ഉണങ്ങി വെയിലത്ത് ഉണങ്ങിയെന്ന് വെച്ച് അങ്ങനെ പോഷക ഗുണങ്ങളൊന്നും ഇതിൽ പോകാറില്ല. നല്ലൊരു ടേസ്റ്റാണ് ഇത് കറി വെച്ച് കഴിഞ്ഞാൽ. ഇനി വേനൽക്കാലത്ത് ഇങ്ങനെ നിറയെ വെജിറ്റബിളൊക്കെ കിട്ടുമ്പോൾ നമ്മളിതുപോലെ ഉണക്കി എടുത്ത് വയ്ക്കാം. ഇതൊന്ന് വ നന്നായി വഴണ്ട് കഴിയുമ്പോൾ നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ആവശ്യത്തിനുള്ളത് മൂന്നും കൂടി അതിലിട്ട് കൊടുക്കാം.
നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. കരിഞ്ഞു പോകുന്ന വരെ ഇളക്കരുത്, ഒന്ന് ലൈറ്റായിട്ടൊന്ന് ചൂടായാൽ മതി. അതിൽ പുളിവെ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിന് മുമ്പ് തേങ്ങ ഒഴിക്കാം. നമുക്ക് ആദ്യം തേങ്ങ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് തേങ്ങയും ചെറിയുള്ളിയും ജീരകവും ചേർത്ത് അരച്ച ഒരു മസാലക്കൂട്ടാണ് അത് നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒരു ലൈക്കും കമൻസും കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ കറി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാനെപ്പോഴും കല്ലുപ്പാണ് ഇടാറ്, പൊടിയുപ്പ് ഇടാറില്ല. കല്ലുപ്പ് ഇടുന്നതാണ് ടേസ്റ്റ്. ഏതൊരു കറിക്കും കല്ലുപ്പാണ് നല്ല വളരെ ടേസ്റ്റായിരിക്കുക. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ കറി തിളച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻസായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ thanks for watching. Thank you.